ഞാൻ അനീസ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബേപ്പൂർ പുലിമുട്ടിലാണ്. ബേപ്പൂരിലെ കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട ബീച്ചായ ബേപ്പൂർ പുലിമുട്ടിൽ. ഇവിടേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇവിടേക്ക് വരുന്നത്. എന്തെന്നാൽ വരുന്ന വഴി ഈ പുലിമുട്ടിന്റെ എൻട്രൻസിൽ തന്നെ രണ്ട് വലിയ ചുമരുകൾ, അദ്ദേഹം പറയുകയാണെങ്കിൽ ബഷീറിന്റെ ഭാഷയിൽ പറയാം മതിലുകൾ, മതിലുകളിൽ ഒന്ന് ടാക്സൻസിന്റെയും ഒന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും ആണ്. അവിടെ മുഴുവൻ ഒരു നൂറ് മീറ്ററോളം ദൂരത്തിൽ രണ്ട് ഭാഗത്തായിട്ട് ബഷീർ കഥാപാത്രങ്ങളും ബഷീറും എല്ലാം വരച്ചു വച്ചിട്ടുണ്ട്. ഒരു കേരളത്തിൽ അങ്ങനെ ഒരു രചന മറ്റൊരു സാഹിത്യകാരന് കിട്ടിയിട്ടുണ്ടാവില്ല. നമുക്ക് സ്വകാര്യമായിട്ടൊരു സന്തോഷം കൂടിയാണ് അത് അച്ഛനെ കാണാൻ. അച്ഛൻ ഇല്ലാതെ പോയി മുപ്പത് വർഷം, മുപ്പത്തൊന്നാമത്തെ വർഷമാണിത്. അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ ദിവസവും പോവാനും വരാനും കിട്ടുന്നൊരു ഭാഗ്യം, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അതിന് തൊട്ടടുത്തുള്ള പള്ളിയിൽ തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പൊ അത് അതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ അത് നല്ലൊരു പ്രദേശമാണ്. ഞാൻ ദിവസവും ഇവിടെ വരുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു എനർജി, അതൊരു വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. അച്ഛൻ്റെ കൂടെ കുറച്ചു നേരം ചിലവഴിക്കാൻ, ഒരു അരമണിക്കൂർ അച്ഛൻ്റെ കൂടെ ചിലവഴിക്കാൻ കിട്ടുന്ന സമയം, അത് എനിക്ക് തോന്നുന്നില്ല മറ്റ് ആർക്കും ആ ഭാഗ്യം കിട്ടുന്നത്. വരുന്ന വഴിക്ക് തന്നെ കാണുന്നത് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ, അദ്ദേഹത്തിന് കഥാപാത്രങ്ങൾ പ്രധാനമായിട്ടും പാത്തുമ്മയുടെ ആട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഐക്കൺ നോവലായിട്ട് പറയുന്നത് പാത്തുമ്മയുടെ ആട് തന്നെയാണ്. പാത്തുമ്മയുടെ ആട്, പാത്തുമ്മയും ആടും, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു അഭേദ്യമായ ഒരു സൗഹൃദത്തിന്റെ കഥയാണ് ഈ പാത്തുമ്മയുടെ ആട് എന്ന കഥ പറയുന്നത്. വായിച്ചു നോക്കുമ്പോൾ, ഒരു ലേമാനായിട്ട് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അതിൽ ഒന്നും ഇതിലെന്താണുള്ളത്, ഒരു ആടിന്റെ വിക്രിയകളും ഒരു കുടുംബത്തിലെ ദാരിദ്ര്യവും മാത്രമല്ലേ എന്ന് തോന്നാം. ആഴത്തിൽ വായിച്ചു നോക്കണം, വരികൾക്കിടയിലൂടെ വായിച്ചു നോക്കണം, വരികളിൽ പുറകോട്ട് വായിച്ചു നോക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ കഥയുടെ സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് മാത്രമാണ് അത് പത്ത് വർഷം കേരളത്തിൽ പത്താം ക്ലാസ് കുട്ടികൾക്ക് മലയാളം രണ്ടാം ഭാഷയായിട്ട് പഠിച്ചിരുന്നു. മറ്റെല്ലാ കഥകളും രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കൂടുമ്പോൾ മാത്രം പത്ത് വർഷത്തോളം പാത്തുമ്മയുടെ ആട് കേരളത്തിലെ കുട്ടികൾ ഏകദേശം അഞ്ചര ലക്ഷത്തോളം എസ് എസ് എൽ സി എഴുതുന്ന കുട്ടികൾ പഠിച്ച് ഒരു കഥയാണ് പാത്തുമ്മയുടെ ആട്. അത് പത്ത് വർഷത്തോളം ഏകദേശം അമ്പത്തഞ്ച് ലക്ഷം അവരുടെ രക്ഷിതാക്കളും കൂടി ചേരുമ്പോൾ ഒരു കോടിയിൽ കൂടുതൽ ആൾക്കാർ വായിച്ച ഒരു കഥയാണ്. അങ്ങനെ ഒരു കഥ ലോക ക്ലാസിക്കൽ ഉണ്ടാവുന്നത് വളരെ കുറവായിരിക്കും. അത് അദ്ദേഹത്തിന് ഐക്കൺ നോവലായി നമുക്ക് കാണാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള, അതിനോടൊപ്പം വായിക്കപ്പെട്ടിട്ടുള്ള കഥയാണ് ബാല്യകാലസഖി. ബാല്യകാലസഖി എന്ന് പറയുന്നത് മലയാളത്തിന്റെ ലൈലാ മജ്നുവാണ് എന്നൊക്കെ നിരൂപകരും ആസ്വാദകരും പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്കങ്ങനെ ഒരു നോവലിനെ മറ്റൊരു നോവലിനായിട്ട് ഉപമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മലയാളത്തിലെ ഒരു ഐക്കൺ നോവലിൽ പെടുന്ന ഒരു നോവൽ തന്നെയാണ് അത് ബാല്യകാലസഖി. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട എൺപതാം വർഷം, കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് എൺപതാം വർഷം ആഘോഷിക്കപ്പെട്ട ഒരു നോവലാണ് ബാല്യകാലസഖി. എൺപത് വർഷം ഒരു നോവൽ നിലനിന്നു എന്ന് ഓർക്കുക. ക്ലാസികൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണത്. മറ്റുള്ള ഏതൊരു കഥകളും നോവലുകളൊക്കെ കൂടിയാൽ അഞ്ചോ ആറോ വർഷം, പത്ത് വർഷം വരെ പോയി പിന്നെ നമ്മളത് വിസ്മൃതി എത്തിപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് പാത്തുമ്മയുടെ ആട് എൺപതാം വർഷവും ഏറ്റവും കൂടുതൽ ചെലവഴിക്കപ്പെടുന്ന ഒരു കൃതിയായി വരുന്നത്. പാത്തുമ്മയുടെ ആട് ബാല്യകാലസഖിയെയും കഥാപാത്രങ്ങൾ അവിടെയുണ്ട്. മജീദും സുഹറയും എല്ലാം അതിലൂടെ പോകുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു എനിക്ക് തോന്നുന്നത് വളരെ ചെറിയൊരു കഥ, എന്നാൽ അതൊരു വലിയ ഒരു സന്ദേശം നൽകുന്ന കഥയാണ് ഭൂമിയുടെ അവകാശികൾ. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ പ്രകൃതി, കാർബൺ കണ്ടന്റ്, കാർബൺ എമിഷൻ എല്ലാം. അപ്പൊ അതൊക്കെ ഒരു അറുപത് വർഷം മുമ്പ് ഒരു സാഹിത്യകാരൻ, അറുപത് അറുപത്തഞ്ച് വർഷം മുമ്പ് ഒരു സാഹിത്യകാരൻ പറയുന്നു, അത് ഇന്നും റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കായി നിൽക്കുന്നു എന്നറിയുമ്പോൾ ആ ഭൂമിയുടെ അവകാശികൾ എത്രമാത്രം പ്രാധാന്യമേറിയതാണ് എന്ന് അറി അറിയുന്നു. അതറിയുന്നത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അറിയുന്നത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് രണ്ട് അംബാസഡർമാർ വീട്ടിൽ വന്നിരുന്നു. ഒന്ന് നോർവേ അംബാസഡർ, ഒന്ന് നമ്മുടെ ഫ്രഞ്ച് അംബാസഡർ. അവർ ഈ ഫ്രഞ്ചിൽ അദ്ദേഹത്തിന്റെ കൃതികൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വായിച്ചിട്ടാണ് അവർ വരുന്നത്. അവർ പറയുന്നത് ഈ കൃതി ഈ കൃതി ലോകോത്തര കൃതിയാവേണ്ടതാണ്. ഇദ്ദേഹം ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, നോബൽ സമ്മാനം സത്യമായിട്ട് കിട്ടുന്നത്. അതൊക്കെ അവർ നമ്മൾ സന്തോഷിപ്പിക്കാൻ പറഞ്ഞ കാര്യമായിരിക്കാം. പക്ഷെ എനിക്ക് ഈ ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്ന കൃതി അതൊരു വലിയൊരു ലോകോത്തര നോവലാണ്. അത് നോ നോവലല്ല, ലോകോത്തര കഥയാണത്. അത് മനസ്സിലാക്കണം വെച്ചാൽ നമുക്ക് ഭൂമിയിൽ മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും എല്ലാവർക്കും എല്ലാ ചരാചരങ്ങൾക്കും ഒരുപോലെ അവകാശം നൽകുന്നു, ഒരുപോലെ ആ പ്രാമുഖ്യമുണ്ട്, ഒരുപോലെ അവകാശമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ഒരു കൃതിയാണ് ഭൂമിയുടെ അവകാശികൾ. അങ്ങനെ ഈ എല്ലാ കൃതികളുടെയും ഓരോ ചെറിയ ചെറിയ ചിത്രങ്ങൾ, രൂപങ്ങൾ എല്ലാം വരച്ചു വെച്ചിരിക്കുന്ന ഈ രണ്ട് മതിലുകൾക്കിടയിലൂടെയാണ് ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരുന്നതും നടക്കുന്നതും കുറച്ച് എക്സസൈസുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അതിൽ നിന്ന് കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി അത് അത് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളത് അനുഭവിച്ചു തന്നെ വരണം. ഞാൻ മകനായിരിക്കാം, പക്ഷെ മകനല്ലാതെ വരുന്ന ഇവിടെ വരുന്ന എത്രയോ ആൾക്കാർ അവിടെ നിന്ന് ആ മതിലിൽ നിന്ന് ഓരോ കഥയും കഥാപാത്രങ്ങളെയും വായിച്ചറിഞ്ഞ് മനസ്സിലാക്കി പോകുന്നത് കാണുമ്പോൾ, മാറി നിന്ന് ഒരു മകനായിട്ടല്ലാതെ മാറി നിന്ന് അത് കാണുമ്പോൾ അത് വലിയൊരു രസം തന്നെ.
Thank you, thank you. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ പടങ്ങളെല്ലാം ഏഹ് അവിടെ വരച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇന്ന് ഈ വ- ഇത് ഇരുപത്തഞ്ചായി, അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ആ പിക്ചർ കാണുമ്പോൾ ഒരു ജീവൻ.
ആ, ആ, ആ.
അപ്പോ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അത് വൃത്തികേടാക്കാതെ സംരക്ഷിക്കുന്നു. എന്ത് തോന്നുന്നു?
അത് ന- എ- എനിക്ക് തോന്നുന്നത് അത് അതൊരു പുതിയ കൾച്ചറായിട്ട് വരികയാണ്. നമ്മുടെ നാട്ടിലങ്ങനെ പ്രശ്നം ഒരു ചെറിയ ഒരു കാര്യം, നമ്മൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. ചുമരുകൾ കാണുമ്പോൾ, വൃത്തിയുള്ള ചുമരുകൾ കാണുമ്പോൾ അതിൽ പെയിന്റ് അടിച്ച് അതിൽ പരസ്യം എഴുതുക, അല്ലെങ്കിൽ അത് മ- മറ്റെന്തെങ്കിലും രീതിയാക്കുക, അങ്ങനെ ഒരു ചെറിയ രീതി കുറച്ച് കാലം മുമ്പ് വരെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല ഏ- ഇപ്പം സർക്കാർ, ഇപ്പം കോഴിക്കോട് നിങ്ങൾക്ക് കാണാം, കോഴിക്കോട് ബീച്ചിൽ പോയാലും കാണാം ചില പ- പല മതിലുകൾ ഇതുപോലെ വൃത്തികേടായി കിടന്ന മതിലുകൾ ആ, സ- കോർപ്പറേഷൻ ആലോചിച്ചു ഇത് എന്താ ചെയ്യാം, അപ്പൊ എന്താ ചെയ്താൽ അവരും ഇതുപോലെ എന്ത് ചെയ്തു, കൃത്യം വളരെയധികം ചിത്രകാരന്മാരെ വരുത്തിയിട്ട് നല്ല കോഴിക്കോട് ബാബുരാജും അബ്ദുൽ ഖാദറും അതുപോലുള്ള പഴയ കാര്യങ്ങൾ, പഴയ ക- നമ്മുടെ സാഹിത്യകാരന്മാരുടെയും സംഗീതജ്ഞരുടെയൊക്കെ ചിത്രങ്ങളും ആ അവരുടെ സന്ദർഭങ്ങളും വരച്ചു വെച്ചു. ഇപ്പൊ അത് ഇതുപോലെ തന്നെ പോകുന്നുണ്ട്. അത്. ആ ചി- അത് അത് വൃത്തികേടായി കിടന്ന മതിലുകൾ അപ്പം വളരെ ഭംഗിയായി മനോഹരമായി അതൊരു ടൂറിസം അട്രാക്ഷനായി മാറി.
ചരിത്രം പഠിക്കുകയും ചെയ്യുക, മനസ്സിലാക്കുകയും ചെയ്യുക.
ച-
കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൽ മനസ്സിലാക്കാൻ.
മനസ്സിലാക്കാം. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്ക പ- നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ടാൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തും. കേ- കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ടാൽ എത്തും. കാ- കാണു കാ- മറ്റേ നമ്മുടെ കണ്ണുകൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇത്. അപ്പം
Thank you. നമ്മുടെ ബേപ്പൂർ സുൽത്താന്റെ മകനാണ് നമ്മളെ ഈ സമയം വരെ സംസാരിച്ചത്. Thank you, thank you.
Okay.